ഹലോ ഗൈസ്, ഇന്ന് അത് രാവിലെ നല്ല കിടിലോസ്കി ബ്രേക്ക്ഫാസ്റ്റിംഗ് കഴിച്ച് നേരെ Alappuzha-യിലോട്ട് പോവുകയാണ്. ആ ബീഫിനെ പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ല ഗൈസ്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലോ. ആൽട്ടപ്പനും CNG മുണുങ്ങാൻ കൊടുത്തിട്ട് ഗൂഗിൾ ചേച്ചിയുടെ നിർദ്ദേശപ്രകാരം Alappuzha-യുടെ പ്രകൃതി രമണീയതയാർന്ന വരികളിലൂടെ നമ്മളും അങ്ങ് പോയി ഗൈസ്. ബൈ the by, നമ്മൾ Alappuzha വന്നത് രണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ അർത്തുങ്കൽ പള്ളിയിലോട്ട് പോയേ. നമ്മൾ ഈ പള്ളിയിൽ ഇത് ആദ്യമായിട്ടാണ് പോണത് കേട്ടോ. ഇതൊരു ഫേമസ് പള്ളിയാണ്. അവിടെ ഇപ്പൊ തിരുനാൾ തീർന്നതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അവിടെ സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മേനെ തേക്കാൻ കിട്ടിയ അവസരം ഞാൻ നല്ലതുപോലെ മുതലാക്കി ഗൈസ്. ഞാൻ നൈസിന് ഒരു ഹെലികോപ്റ്റർ വാങ്ങിച്ച് ചെറുതായിട്ടൊന്ന് കടലും കണ്ടിട്ട് നേരെ ഫുഡ് അടിക്കാൻ പോയി കേട്ടോ. ആദ്യം ഞാൻ കൊത്തു പൊറോട്ടയാണ് പറഞ്ഞത് കേട്ടോ, നല്ല കിടിലം കൊത്തു പൊറോട്ട. അത് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കപ്പ ബിരിയാണിയിലോട്ട് പോയി. എൻ്റെ വീട്ടിലുണ്ടാക്കണതിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും സംഭവം കൊള്ളാം ഗൈസ്. നല്ല ചൂട് കഷ്ണം വായിക്കാത്ത ഇറക്കാൻ പറ്റാതെ അവിടെ തന്നെ ഇരുന്ന് പൊള്ളണ ഒരു ഫീൽ ഉണ്ടല്ലോ ഗൈസ്, വിഷയം തന്നെ. അവിടുത്തെ ഫുഡ് അടിയും കഴിഞ്ഞിട്ട് അർത്തുങ്കലിൽ നിന്ന് 50 കിലോമീറ്റർ മാറി എടത്വാ പള്ളിയിലോട്ട് പോയി. ഇതും അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള നല്ല വൈബുള്ള ഒരു പള്ളിയാണ് ഗൈസ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ശരിയെന്നാ.